കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ യോബ് അധ്യായം വാക്യങ്ങൾ പാറയിലെ കാട്ടാടുകളുടെ പ്രസവകാലം നിനക്കറിയാമോ മാൻപേടകളുടെ നീ കാണുമോ അവയ്ക്ക് ഗർഭം തേക്കതിന്റെ മാസം നിനക്ക് കണക്ക് കൂട്ടാമോ അവയുടെ പ്രസവകാലം നിനക്ക് അറിയാമോ അവ കുഞ്ഞു കുട്ടികളെ പ്രസവിക്കുന്നു ക്ഷണത്തിൽ വേദന കഴിഞ്ഞു പോകുന്നു അവയുടെ കുട്ടികൾ ബലപ്പെട്ട് കാട്ടിൽ വളരുന്നു അവ പുറപ്പെട്ടു പോകുന്നു മടങ്ങി വരുന്നതുമില്ല കാട്ട് കഴുകിയെ അഴിച്ചുവിട്ടതാർ വനഗർഭാവത്തെ കെട്ടടിച്ചതാർ ഞാൻമാര് ഭൂമിയെ അതിനു വീടും ഊർനിലത്തെ അതിന് പാർപ്പിടവുമാക്കി അത് പട്ടണത്തിലെ കേട്ട് ചിരിക്കുന്നു തെളിക്കുന്നവന്റെ ഒച്ച കൂട്ടാക്കുന്നതുമില്ല മലനിരകൾ അതിന്റെ മേച്ചൽപ്പുറമാകുന്നു പച്ചയായതൊക്കെയും അത് തിരിഞ്ഞു നടക്കുന്നു കാട്ടുപോകത്ത് നിന്നെ വഴിപ്പെട്ട് സേവിക്കുമോ അത് നിന്റെ പുൽത്തൊട്ടിക്കരികെ എരാപാർക്കുമോ കാട്ടുപോകത്തിനെ നിനക്ക് കയറിട്ട് ഉഴുവിനു കൊണ്ടുപോകാമോ അത് നിന്റെ പിന്നാലെ നിലനിരുത്തുമോ അതിന്റെ ശക്തി വലുതാകിയാൽ നീ അതിനെ വിശ്വസിക്കുമോ നിന്റെ വേല നീ അതിനെ പരമേൽപ്പിച്ചു കൊടുക്കുമോ അത് നിന്റെ വിത്ത് കൊണ്ടുവരുമെന്നും നിന്റെ കളപ്പുരയിൽ കൂട്ടുമെന്നും നീ വിശ്വസിക്കുമോ ഒട്ടകപ്പക്ഷി ഉല്ലസിച്ച് ചിറക് വീശുന്നു എങ്കിലും ചിറകും തൂവലും കൊണ്ടു വാത്സല്യം കാണിക്കുമോ അവ നിരത്തിൽ മുട്ടയിട്ടേച്ച് പോകുന്നു അവയെ കൊടിയിൽ വെച്ച് പിരിക്കുന്നു കാൽ കൊണ്ടു അവ ഉടഞ്ഞു പോയേക്കുമെന്നോ കാട്ടു മൃഗം അവയെ ചവിട്ടിക്കളഞ്ഞേക്കുമെന്നോ അത് ഓർക്കുന്നില്ല അത് തന്റെ കുഞ്ഞുങ്ങളോട് തനിക്കുള്ളവയല്ല എന്നപോലെ പോലെ കാഠിനെയും കാണിക്കുന്നു തന്റെ പ്രയത്നം വ്യർത്ഥമായി പോകുമെന്ന് ഭയപ്പെടുന്നില്ല ദൈവം അതിന് ജ്ഞാനമില്ലാതാക്കി വിവേകം അതിന് നൽകിയിട്ടുമില്ല അത് ചിറകടിച്ചു പൊങ്ങി ഓടുമ്പോൾ കുതിരയേയും പുറത്ത് കയറിയവനെയും പരിഹസിക്കുന്നു കുതിരയ്ക്കും നീയോ ശക്തി കൊടുത്തത് അതിന്റെ കഴുത്തിന് നീയോ കുഞ്ചിരോമം അണിയിച്ചത് നിനക്കതിനെ പോലെ ചാടിക്കാമോ അതിന്റെ ഹുങ്കാരപ്രതാപം ഭയങ്കരം അത് താഴ്വരയിൽ മാന്തി പൂക്കോടെ ഉല്ലസിക്കുന്നു അത് ആയുധപാണികളെ എതിർത്തിച്ചെല്ലുന്നു അത് കൂശാതെ പയറ്റെ പുച്ഛിക്കുന്നു വാളിനോട് പിൻവാങ്ങി മണ്ടന്നതുമില്ല അതിനെതിരെ അവനാഴിയും മിന്നുന്ന കുന്തവും ശൂലവും കിഴിവലുക്കുന്നു അത് ഊഗ്രതയും കോപവും പൂണ്ടു നിലം വിഴുങ്ങുന്നു കകളനാഥം കേട്ടാൽ അത് അടങ്ങി നിൽക്കയില്ല കകളനാഥം ധ്വനിക്കും തോറും അത് ഹാ ഹാ എന്ന് ചിനയ്ക്കുന്നു പടയും പടനായകന്മാരുടെ മുഴക്കവും ആർപ്പും ദൂരത്തുനിന്ന് മണക്കുന്നു നിന്റെ വിവേകത്താലോ പരിന്തു പറക്കുകയും ചിറകു തെക്കോട്ട് വിടർക്കുകയും ചെയ്യുന്നത് നിന്റെ കൽപ്പനയ്ക്കോ കഴുകൻ മേലോട്ട് പറക്കുകയും ഉയരത്തിൽ കൂടുവെക്കുകയും ചെയ്യുന്നത് അത് പാറയിൽ കുടിയേറി വ്യാപാർക്കുന്നു പാറ മുകളിലും ദുർഗ്ഗത്തിലും തന്നെ അവിടെ നിന്നും അത് ഇരതിരയുന്നു അതിന്റെ കണ്ണു ദൂരത്തേക്ക് കാണുന്നു അതിന്റെ കുഞ്ഞുങ്ങൾ ചോര വലിച്ചു കുടിക്കുന്നു പട്ടുപോയവർ എവിടെയോ അവിടെ അതുണ്ട് ാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഈ യോബ് നാൽപ്പതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോ അഭിനയും ഈ യോബിനോടല്ലേതെന്നാൽ ആക്ഷേപകൻ സർവശക്തിനോട് വാദിക്കുമോ ദൈവത്തോട് തർക്കിക്കുന്നവൻ ഇതിനു ഉത്തരം പറയട്ടെ അതിന് ഈ യോവ് ഉത്തരം പറഞ്ഞത് ഞാൻ നിസാരനല്ലോ ഞാൻ നിന്നോട് ഉത്തരം പറയേണ്ടു ഞാൻ കൈകൊണ്ട് വായി ഒരുവട്ടം ഞാൻ സംസാരിച്ചു ഇനി ഉത്തരം പറയുകയില്ല രണ്ടു വട്ടം ഞാൻ ഉര ചെയ്തു ഇനി മിണ്ടുകയില്ല അപ്പോൾ വാ ചുഴലിക്കാറ്റെന്ന് ഈ ഒവനോട്ത്തരം പറഞ്ഞു തന്നാൽ നീ പുരുഷനെ പോലെ അര മുറുക്കിക്കൊള്ളുക ഞാൻ നിന്നോട് ചോദിക്കും നീ എനിക്ക് ഗ്രഹിപ്പിച്ചു തരിക നീ എന്റെ ന്യായത്തെ ദുർബലപ്പെടുത്തുമോ നീ നീതിമാനാകേണ്ടതിനു എന്നെ കുറ്റം പറയുമോ ദൈവത്തിനുള്ളതുപോലെ നിനക്ക് ഭൂജമുണ്ടോ അവനെ നിനക്ക് ഇടിമുരക്കാമോ നീ മഹിമയും പ്രതാപവും അണിഞ്ഞുകൊള്ളുക തേജസ്സും പ്രഭാവവും ധരിച്ചു നിന്റെ കോപപ്രവാഹങ്ങളെ പ്രവാഹങ്ങളെ ഒഴുക്കുക ഏത് ഗർഭിയേയും നോക്കി താഴ്ത്തുക ഏത് ഗർഭിയേയും നോക്കി കവിഴ്ത്തുക ദുഷ്ടന്മാരെ അവരുടെ നിലയിൽ തന്നെ വീഴ്ത്തിക്കളക അവരെയൊക്കെയും പൊടിയിൽ വെക്കുക അവരുടെ മുഖങ്ങളെ മറവിടത്ത് ബന്ധിച്ചു കളക അപ്പോൾ നിന്റെ വലങ്കെ രക്ഷിക്കുന്നു എന്ന് ഞാൻ നിന്നെ ശ്ലാഘിച്ചു പറയും ഞാൻ നിന്നെ പോലെ ഉണ്ടാക്കിയിരിക്കുന്ന നദീഹയമുണ്ടല്ലോ അത് കാളയെപ്പോലെ പുഞ്ഞ് തിന്നുന്നു അതിന്റെ ശക്തി അതിന്റെ കടിപ്രദേശത്തും അതിന്റെ ബലം വയറ്റിന്റെ മാംസപേശികളിലുമാകുന്നു തുല്യമായ തന്റെ വാൽ അത് ആട്ടുന്നു അതിന്റെ തുടയിലെ ഞരമ്പുകൾ കൂടി പിണഞ്ഞിരിക്കുന്നു അതിന്റെ അസ്ഥുകൾ ചെമ്പുകടൽ പോലെയും എല്ലുകൾ ഇരുമ്പഴി പോലെയും ഇരിക്കുന്നു അത് ദൈവത്തിന്റെ സൃഷ്ടികളിൽ പ്രധാനമായുള്ളത് അതിനെ ഉണ്ടാക്കിയവൻ അതിനു ഒരു വാൾ കൊടുത്തിരിക്കുന്നു കാട്ടുമൃഗങ്ങളൊക്കെയും കളിക്കുന്നിടമായ പർവ്വതങ്ങൾ അതിനു വിളയിക്കുന്നു അത് നീർമരുതിന്റെ ചുവട്ടിലും ഞാങ്ങണയുടെ മറവിലും ചതുപ്പ് നിലത്തും കിടക്കുന്നു നീർമരുത് നിഴൽ കൊണ്ടു അതിനെ മറയ്ക്കുന്നു തോട്ടിങ്കലെ അലരി അതിനെ ചുറ്റി നിൽക്കുന്നു നദി കവിഞ്ഞൊഴുകിയാലും അത് ഭ്രമിക്കുന്നില്ല യോർന്നാൽ അതിന്റെ വായിലേക്ക് ചാടിയാലും അത് നിർഭയമായിരിക്കും അത് നോക്കിക്കൊണ്ടിരിക്കെ അതിനെ പിടിക്കാമോ അതിന്റെ മൂക്കിൽ കയർ കോർക്കാമോ അപ്പൊ പ്രവർത്തികൾ ൾ വാക്യങ്ങൾ സ്വല പ്രവർത്തികൾ അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഞങ്ങൾ കപ്പൽ കയറി ഇതെല്ലേക്ക് പോകണമെന്ന് കൽപ്പനയായപ്പോൾ പൌലോസിനെയും മറ്റു ചില തടവുകാരെയും അവഘോസ്യ പട്ടാളത്തിലെ ശതാധിപനായ യൂലിയാസിനെ ഏൽപ്പിച്ചു അങ്ങനെ ഞങ്ങൾ ആശയക്കരെ പറ്റി ഓടുവാനുള്ള ഒരു അദ്ര മുത്തിയ കപ്പലിൽ കയറി തെസോനീക്കയിൽ നിന്നുള്ള മക്കതൂനിയക്കാരനായ അരിസ്തർഹോസും ഞങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു പിറ്റേന് ഞങ്ങൾ സീതോനിലെത്തി യൂലിയോസ് പൌരോസിനോട് ദയ കാണിച്ചു സ്നേഹന്മാരുടെ അടുക്കൽ പോയി സൽക്കാരം കൈക്കൊള്ളുവാൻ അനുവദിച്ചു അവിടെ നിന്നു ഞങ്ങൾ നീക്കി കാറ്റ് പ്രതികൂലമാകിയാൽ കുപ്രോസ് ദ്വീപിന്റെ മറവറ്റി ഓടി കിലിക്ക പമ്പുല്യ കടൽ വഴിയായി ചെന്നു ലുക്കിയയിലെ മുറാപ്പട്ടണത്തിൽ എത്തി അവിടെ ശതാധിപൻ ഇതല്ലിക്ക് പോകുന്ന ഒരു അലക്ഷത്രിയ കപ്പൽ കണ്ടു ഞങ്ങളെ അതിൽ കയറ്റി പിന്നെ ഞങ്ങൾ ബഹുദിവസം പതുക്കെ ഓടി ഗ്രീതോസ് തൂക്കി പ്രയാസത്തോടെ എത്തി കാറ്റ് സമ്മതിക്കായികിയാൽ ക്രേട്ടദ്വീപിന്റെ മറപറ്റി ഷൽമോനയ്ക്കു നേരെ ഓടി കരപ്പറ്റി പ്രയാസത്തോടെ റഷ്യ പട്ടണത്തിന് സമീപത്ത് ശുഭദുർമുഖം എന്നുപേരുള്ള സ്ഥലത്തു എത്തി ഇങ്ങനെ വളരെ നാൾ ശേഷം നോമ്പും കഴിഞ്ഞിരിക്കെ കപ്പലോട്ടം വൈഷമ്യം ആകുകൊണ്ട് പവലോസ് പുരുഷന്മാരെ ഈ യാത്രയിൽ ശരക്കിനും കപ്പലിനും മാത്രമല്ല നമ്മുടെ പ്രാണങ്ങൾക്കും ഏറിയ കഷ്ടനഷ്ടങ്ങൾ വരും എന്ന് ഞാൻ കാണുന്നു എന്നു അവരെ പ്രബോധിപ്പിച്ചു ശതാധിപനോ പവലോസ് പറഞ്ഞതിനേക്കാൾ മാലുവിടെയും കപ്പലുടമസ്ഥയും വാക്ക് അധികം വിശ്വസിച്ചു ആ തുറമുഖം ശീതകാലം കഴിപ്പാൻ തക്കതല്ലായികിയാൽ അവിടെ നിന്നും നീക്കി തെക്ക് വടക്കു പടിഞ്ഞാറായും തുറന്നു കിടക്കുന്ന ഫോയ്നിക്ക എന്ന പ്രേത തുറമുഖത്ത് കഴിവുണ്ടെങ്കിൽ ചെന്ന് ശീതകാലം കഴിക്കണം എന്നു മിക്ക പേരും ആലോചന പറഞ്ഞു തെക്കൻ കാറ്റ് മന്നമായി ഊതുകയാൽ താൽപ്പര്യം സാധിച്ചു എന്ന് തോന്നി അവർ അവിടെ നിന്നും ഘരവെടുത്ത് ക്രേത്തദ്വീപിന്റെ മറപ്പറ്റി ഓടി കുറെ കഴിഞ്ഞിട്ടു അതിനു വിരോധമായി ഈശാനമൂലൻ മൂലൻ എന്ന കൊടുങ്കാറ്റടിച്ചു കപ്പൽ കാറ്റിന്റെ നേരെ നിൽപ്പാൻ കഴിയാതെ വണ്ണം കുടുങ്ങുകയാൽ ഞങ്ങൾ കൈവിട്ടു അങ്ങനെ പാറിപ്പോയി ക്ലൗദ എന്ന ചെറിയ ദ്വീപിന്റെ മറപ്പറ്റി ഓടിയിട്ട് പ്രയാസത്തോടെ തോണി കൈവശമാക്കി അത് വലിച്ചു കയറ്റിട്ടു അവർ കപ്പൽ ചുറ്റിക്കെട്ടിയും മറ്റും ഉറപ്പു പരുത്തി പിന്നെ മണത്തിട്ടമേൽ മേൽ അകപ്പെടൂ എന്ന് പേടിച്ചു പായ്കിറക്കി അങ്ങനെ പാറിപ്പോയി ഞങ്ങൾ കൊടുങ്കാറ്റിനാൽ അത്യന്തം അലിയുക കൊണ്ട് പിറ്റേന്ന് അവർ ചരക്ക് പുറത്തു കളഞ്ഞു മൂന്നാം നാൾ അവർ സ്വന്തം കൈയാൽ കടലിൽ കടലിലിട്ട് കളഞ്ഞു വളരെ നാളായിട്ടും സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റ് അടിച്ചും കൊണ്ട് ഇരിക്കിയാൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെയും അറ്റുപോയി അവർ വളരെ പട്ടിണി കിടന്ന ശേഷം പൗലോസ് അവരുടെ നാടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞത് പുരുഷന്മാരെ എന്റെ വാക്കനുസരിച്ച് ക്രേത്തിയിൽ നിന്നും നീക്കാതെയും ഈ കഷ്ടനഷ്ടങ്ങൾ സമ്പാദിക്കാതെയും ഇരിക്കേണ്ടതായിരുന്നു എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടിപ്പിയിൽ ഞാൻ നിങ്ങളോട് നിങ്ങളോടപേക്ഷിക്കുന്നു കപ്പലിനും അല്ലാതെ നിങ്ങളിൽ ആരുടെയും പ്രാണനു ഹാനി വരികയില്ല എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എന്റെ അടുക്കൽ നിന്നു പൗലോസെ ഭയപ്പെടരുത് നീ കൈസറുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു അതുകൊണ്ട് പുരുഷന്മാരെ ധൈര്യത്തോടിപ്പിയിൽ എന്നോട് അരുളിച്ചതുപോലെ തന്നെ സംഭവിക്കും എന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു എങ്കിലും നാം ഒരു ദ്വീപിന്മേൽ മുട്ടി വീഴേണ്ടതാകുന്നു പതിനാലാം രാത്രിയായപ്പോൾ ഞങ്ങൾ അതിലേക്കടലിൽ അലയും നേരം അർദ്ധരാത്രിയിൽ ഒരു കരയ്ക്ക് സമീപിക്കുന്നു എന്ന് കപ്പൽക്കാർക്ക് തോന്നി അവർ ഈയമിട്ടു ഇരുപത് മാറന്ന് കണ്ടു കുറെ അപ്പുറം പോയിട്ട് വീണ്ടും ഈയ വിട്ടു പതിനഞ്ച് മാറെന്ന് കണ്ടു പാറസ്ത്രങ്ങളിൽ അകപ്പെടുവെന്ന് പേടിച്ച് അവർ അമരത്തിൽ നിന്ന് നാല് നങ്കുര വിട്ടു നേരം വെളുപ്പാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നു എന്നാൽ കപ്പൽക്കാർ കപ്പൽ വിട്ടു ഓടിപ്പോകുവാൻ വിചാരിച്ചു അണിയിത്തു നിന്ന് നങ്കൂര വിടുവാൻ പോകുന്നു എന്നുള്ള ഭാവത്തിൽ തോണി കടലിൽ ഇറക്കി അപ്പോൾ പവലോസ് ശതാദിപിനോടും പടയാളികളോടും ഇവർ കപ്പലിൽ താമസിച്ചല്ലാതെ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ കഴിയുന്നതല്ല എന്ന് പറഞ്ഞു പടയാളികൾ തോണിയുടെ കയറ അറുത്ത് അത് വീഴിച്ചു കളഞ്ഞു നേരം വിളിക്കാറായപ്പോൾ പൗലോസ് എല്ലാവരോടും ഭക്ഷണം കഴിക്കേണ്ടതിനും അപേക്ഷിച്ചു നിങ്ങൾ ഒന്നും ഭക്ഷിക്കാതെ കാത്തുകോട്ട് പടിഞ്ഞു കിടക്കുന്നത് എന്നു പതിനാലാം ദിവസം ആകുന്നുവല്ലോ അതുകൊണ്ട് ആഹാരം കഴിക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു അത് നിങ്ങളുടെ രക്ഷയ്ക്കുള്ളതല്ലോ നിങ്ങൾ ഒരു തന്റെയും തലയിലെ ഒരു രോമം പോലും നഷ്ടമാകയില്ല നിശ്ചയം എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ട് എടുത്തു എല്ലാവരും കാണ ദൈവത്തെ വാഴ്ത്തിയിട്ട് നുറുക്കി തിന്നു തുടങ്ങി അപ്പോൾ എല്ലാവരും ധൈര്യപ്പെട്ടു ഭക്ഷണം കഴിച്ചു കപ്പലിൽ ആകപ്പാടെ ഇരുന്നൂറ്റി എഴുപത്തി അവർ തിന്നു തൃപ്തി വന്ന ശേഷം ധാന്യം കടലിൽ കളഞ്ഞു കപ്പലിന്റെ ഭാരം കുറച്ചു വെളിച്ചമായപ്പോൾ ഇന്ന ദേശമെന്നും അവർ അറിഞ്ഞില്ല എങ്കിലും കരയുള്ളൊരു തുറ കണ്ടു കഴിയുമെങ്കിൽ കപ്പൽ അതിലേക്ക് ഓടിക്കണം എന്ന് ഭാവിച്ചു നങ്കൂരം ആർത്ത് കടലിൽ വിട്ട് ചുക്കാന്റെ കേട്ടുമഴിച്ച് വെരുമ്പായി കാറ്റു മുഖമായി കൊടുത്ത് കരയ്ക്ക് നേരെ ഓടി ഈരുകടൽ കൂടിയൊരു സ്ഥലത്തിന്മേൽ ചെന്ന് കയറുകയാൽ കപ്പൽ അടിഞ്ഞു അണയം ഉറച്ചു ഇളക്കുമില്ലാതെയായി അമരം തിരയുടെ കേമത്താൽ ഉടഞ്ഞുപോയി തടവുകാരെല്ലാരും നീന്തി ഓടിപ്പാകാതിരിപ്പാൻ അവരെ കൊല്ലണമെന്ന് പടയാളികൾ ആലോചിച്ചു ശതാധിപനോ പൌലോസിനെ രക്ഷിപ്പാൻ ഈശ്ചിച്ചിട്ട് അവരുടെ താൽപ്പര്യം തടുത്തു നീന്തുവാൻ കഴിയുന്നവർ ആദ്യം ചാടി കരയ്ക്ക് പറ്റുവാനും ശേഷമുള്ളവർ പലകമേലും കപ്പലിന്റെ ഖണ്ണങ്ങളുടെ മേലുമായി എത്തുവാനും കൽപ്പിച്ചു ഇങ്ങനെ എല്ലാവരും കരയിലെത്തി രക്ഷപ്പെടുവാൻ സംഗതി വന്നു നാൽപ്പത്തിയെട്ടാം സങ്കീർത്തനം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ നമ്മുടെ ദൈവത്തിന്റെ നഗരത്തിൽ അവന്റെ വിശുദ്ധ പർവ്വതത്തിൽ യഹോ വലിയവനും അത്യന്തം സ്ഥിത്തിനുമാകുന്നു മഹാരാജാവിന്റെ നഗരമായി ഉത്തരഗിരിയായ സിയോൻ പർവ്വതം ഉയരം കൊണ്ട് മനോഹരവും സർവഭൂമിയുടെയും ആനന്ദവുമാകുന്നു അതിന്റെ അരമനകളിൽ ദൈവം ഒരു ദുർഗ്ഗമായി വെളിപ്പെട്ടു വന്നിരിക്കുന്നു ഇതാ രാജാക്കന്മാർ കൂട്ടം കൂടി അവർ ഒന്നിച്ച് കടന്നുപോയി അത് കണ്ടു അമ്പരുന്നു അവർ പരിഭ്രമിച്ചു ഓടിപ്പോയി അവർക്കു അവിടെ വിറയിൽ പിടിച്ചു നോവ് കിട്ടിയവർക്കെന്ന പോലെ വേദന പിടിച്ചു നീ കിഴക്കൻ കാറ്റുകൊണ്ട് തർശീശ കപ്പലുകളെ ഉടച്ചു കളയുന്നു നാം കേട്ടതുപോലെ തന്നെ സൈന്യങ്ങളുടെ യഹോവയുടെ നഗരത്തിൽ നമ്മുടെ ദൈവത്തിന്റെ നഗരത്തിൽ കണ്ടിരിക്കുന്നു ദൈവം സദാകാലത്തേക്കും സ്ഥിരമാക്കുന്നു ദൈവമേ നിന്റെ മന്ദിരത്തിന്റെ മധ്യേ ഞങ്ങൾ നിന്റെ ദേയെക്കുറിച്ച് ചിന്തിക്കുന്നു ദൈവമേ നിന്റെ നാമം പോലെ തന്നെ നിന്റെ സ്തുതിയും ഭൂമിയുടെ അറ്റങ്ങളോളം എത്തുന്നു നിന്റെ വലങ്കയിൽ നീതി നിറഞ്ഞിരിക്കുന്നു നിന്റെ ന്യായവിധികൾ നിമിത്തം സിയോൻ പർവ്വതം സന്തോഷിക്കുകയും യഹൂദാ പുത്രിമാർ ആനന്ദിക്കുകയും ചെയ്യുന്നു സിയോനെ ചുറ്റി നടന്നു പ്രദക്ഷിണം ചെയ്യുവീൻ അതിന്റെ ഗോപുരങ്ങളെ എണ്ണുവീൻ വരുവാനുള്ള തലമുറയോട് അറിയിക്കേണ്ടതിന് അതിന്റെ കൊത്തളങ്ങളെ സൂക്ഷിച്ച് അരമനകളെ നടന്നു നോക്കുവിൽ ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും